തലശ്ശേരി അതിരൂപതയിലെ കാര്യപ്പള്ളി സെന്റ് മേരീസ് ഇടവകയിലെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച പള്ളിയുടെ കൂദാശകർമ്മം തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. മേരിഗിരി ഫൊറാന വികാരി റവറന്റ് ഫാദർ ജോയ് മടത്തിമാലിൽ, പെരുമ്പടവ് പള്ളി വികാരി റവറന്റ് ഡോക്ടർ ഫാദർ മാണി മേൽവട്ടം എന്നിവർ സഹകാർമ്മികരായിരുന്നു. കൂദാശകർമ്മത്തിനും കുർബാനയ്ക്കും ശേഷം പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ കോൺട്രാക്ടർമാരെ ആദരിച്ചു. കാര്യപ്പള്ളി ഇടവക വികാരി ഫാദർ അനിൽ മാങ്ങാട്ട് പരിപാടികൾക്ക് നേതൃത്വം നൽകി. പരിപാടിക്ക് ശേഷം അത്താഴവിരുന്നും ഉണ്ടായിരുന്നു.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി, നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി, നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ.